നിർത്തറ വണ്ടി.
നീ ഒന്ന് വിട്ടേ, നിനക്ക് എന്തിന്റെ ഏടാ?
നിന്നോടല്ലേ പറഞ്ഞേ, നിർത്തറ അവിടെ.
ഒന്ന് മാറ്റി പിടിക്കടാ മോനെ. ഇവര് പണി വാങ്ങിട്ട് പോവുള്ളോ? ഇനി ഇവർക്ക് പണി കൊടുത്തിട്ടുള്ള കാര്യമുള്ളോ? ഇപ്പൊ ഞങ്ങള് പോവാ. നിന്നെ ഞങ്ങളുടെ പെരുന്നാൾ കാണിച്ചു തരാടാ. പോട്ടറാ, മാറ്റി പിടിക്ക്.
നിന്നെ ശരിയാക്കിയടാ.
ഇവര് പണി വാങ്ങിട്ട് പോവുള്ളോ?
നിന്നെ ഇപ്പൊ തന്നെ കാണാടാ.
ഡാ, ഇവര് പണി തരൂ.
ഡാ ഒരു പണി തരൂ.
പുണ്യാളാ മിന്നിക്കണേ.
പുണ്യാളാ മിന്നിക്കണേ.
ഞാൻ നീ എന്തിനാ ഞാൻ പറയുന്ന തന്നെ പറയണേ?
ഞാൻ ചേട്ടനോടല്ല പറഞ്ഞ, ഞാൻ എന്റെ പുണ്യാളോടെ പറഞ്ഞ. അല്ല പിന്നെ
ഒരു പണിയുണ്ട് ഉണ്ട്.
ഏ
ഡാ, ഇവൻ സൈക്കിൾ ചെയിനാണ് കൊടുക്കണേ. എടാ സൂക്ഷിച്ചോട്ടാ.
അവൻ വരട്ടെ.
ഡാ, ഇത് ഞങ്ങളുടെ പെരുന്നാളിന്റെ കൊഴപ്പാടാ. ഇത് കൊഴപ്പായിരുന്നു. നമുക്കൊന്നും വേണ്ട അവന്റെ. ഡാ, ഞങ്ങള് പെരുന്നാളാടാ. പന്ത്രണ്ട് മണിയൊന്നും പെരുന്നാൾ എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര പെരുന്നാളാ. ലൈറ്റ് അറേഞ്ച്മെന്റ്, ഡാൻസ് സെറ്റ്, വെടിക്കെട്ട്, കിരീടം കൊണ്ടുവരല്, പിന്നെ ഞായറാഴ്ച വൈകിട്ട് തിരുമുറ്റ് മേളമുണ്ട്. അതിന് ഇപ്രാവശ്യം രാഗദീപ തീമാട്ടം വരണേ. ആ ശനി ഞായർ അടിപൊളി ഫുഡ് ഉണ്ടാ.
ഏയ് വീട്ടിലേക്കൊന്നും വരുന്നില്ലടാ, അത് ശരിയാവില്ല.
അതിന് വീട്ടിലല്ലേ ഫുഡ്, പള്ളിയാണ് ഫുഡ്. നല്ല നേർച്ചൂട്ട്, രണ്ടു ദിവസം ഫ്രീ ആട്ടാ.
ഡാ, നീ ഒന്ന് പോന്നടാ, അവന്റെ ഒരു പെരുന്നാള്. എടാ പോകലടാ, നമ്മളൊക്കെ ചെടികളായില്ലടാ. നമുക്ക് വടക്കഞ്ചേരി തകർക്കാം. അതല്ല എൻ്റെ ഒരു ബ്യൂട്ടി.
എന്ത് എങ്ങനെ എനിക്ക് ഓക്കെ, നമുക്ക് വടക്കാഞ്ചേരി പെരുന്നാൾ തകർക്കാം.
അപ്പൊ നിങ്ങളെല്ലാരും വരില്ലേ? സെറ്റ്.